മുപ്പതാം ദിവസം ജപമാല നാഥ, സാൻ നിക്കോളാസ്, അർജന്റീന. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഗ്ലാഡിസ് ക്വിഗോറ ഡി മോട്ട വസന്തകാല കാലാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ ജപമാലകൾ ഉരുക്കുപോലെ തിളങ്ങുന്നത് അവൾ ശ്രദ്ധിച്ചു. ഉടനെ അവൾ തൻ്റെ അയൽക്കാരെ കാണാനോടി. അവരും തിളങ്ങുന്ന ജപമാല കണ്ടു. വാർത്ത പരന്നു. പല ഗ്രൂപ്പുകളും ദിവസവും ജപമാല ചൊല്ലാൻ തുടങ്ങി. ഗ്ലാഡിസ് ഒരു ദിവസം തന്റെ കിടപ്പുമുറിയിൽ സ്വകാര്യമായി മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ കന്യക തൽക്ഷണം അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധ കന്യകയുടെ മുഖം തിളക്കമുള്ളതും മനോഹരവുമായിരുന്നു. അവളുടെ മുഴുവൻ രൂപവും പ്രകാശത്താൽ തിളങ്ങുന്നുണ്ടായിരുന്നു. അവളൊരു നീല ഗൗണും മൂടുപടവും ധരിച്ചിരുന്നു. അവളുടെ കയ്യിൽ ഉണ്ണിയേശുവും വലിയ ജപമാലയും ഉണ്ടായിരുന്നു. മേരി അവളെ നോക്കി പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്, ഒന്നും മിണ്ടിയില്ല. പിന്നീട് പെട്ടെന്ന് അവൾ പ്രത്യക്ഷപ്പെട്ടതുപോലെ തന്നെ അപ്രത്യക്ഷയായി. ഗ്ലാഡിസ് സ്തബ്ധയായി, ആവേശഭരിതയായി. അവൾ ശരിക്കും ഉണർന്നിരിക്കുകയാണെന്ന് സ്വയം ഉറപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് പരിശുദ്ധ മറിയം അവൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഗ്ലാഡിസ് അവളോട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അവളുടെ പ്രതിച്ഛായ മങ്ങി ഒരു ചാപ്പലിൻ്റെ പ്രതിച്ഛായ പ്രത്യക്ഷപ്പെട്ടു. അവൾ നമ്മുടെ ഇടയിലായിരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. നിശബ്ദ പ്രത്യക്ഷീകരണങ്ങൾ ആഴ്ചകളോളം തുടർന്നതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്നിന് പരിശുദ്ധ മറിയം ഒടുവിൽ ഗ്ലാഡിസുമായി സംസാരിച്ചത് ആറാമത്തെ ദർശനത്തിലായിരുന്നു. നീ വിശ്വസ്തയായിരുന്നു, ഭയപ്പെടേണ്ട, എന്നെ കാണാൻ വരൂ, നീ എൻ്റെ കൈ പിടിച്ച് നടക്കും, ദീർഘമായൊരു യാത്ര നടത്തും. നവംബർ പകുതിയോടെ പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണങ്ങൾ എല്ലാ ദിവസവും സംഭവിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധ മറിയത്തിൽ നിന്ന് കേട്ട ഓരോ വാക്കും ഗ്ലാഡിസ് എഴുതി വെക്കാൻ ശ്രമിച്ചു. നവംബർ പതിനേഴിന് ഗ്ലാഡിസ് യഥാർത്ഥത്തിൽ പരിശുദ്ധ കന്യകയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശുദ്ധജലം തളിച്ചു. കന്യക പ്രതികരിച്ചു, മഹത്തായ ദിനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. എൻ്റെ പ്രിയമക്കളെ, നിങ്ങൾ എന്നിൽ സന്തോഷിക്കും. ഒരു പള്ളി പണിയണമെന്ന് പരിശുദ്ധ കന്യകാമറിയം അഭ്യർത്ഥിക്കുകയായിരുന്നു. നവംബർ ഇരുപത്തിനാലിന് വൈകുന്നേരം ഗ്ലാഡിസും ഒരു ചെറിയ സംഘവും പരിശുദ്ധ മറിയം ഒരു പള്ളി വേണമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നടന്നു. അവർ അവിടെ നിൽക്കുമ്പോൾ ഇരുട്ടിനെ തുളച്ചുകയറി മണ്ണിലൊരു ശക്തമായ പ്രകാശപ്രവാഹം പതിച്ചു. ഇതിന് ഒരേ ഒരു സാക്ഷി സംഘത്തിലെ ഒൻപത് വയസ്സുള്ളൊരു പെൺകുട്ടിയായിരുന്നു.
നവംബർ ഇരുപത്തിയാറിന് ഗ്ലാഡിസ് അവളോട് സാൻ നിക്കോളാസിന്റെ ജപമാല നാഥ എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ തന്നെയായിരിക്കണം. നിങ്ങളുടെ ഇടയിലായിരിക്കാനും നിങ്ങളെ അനുഗ്രഹങ്ങളാലും സമാധാനത്താലും സന്തോഷത്താലും മൂടാനും നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരാനുമാണ് എൻ്റെ ആഗ്രഹം, പരിശുദ്ധിയമ്മ പറഞ്ഞു. ശേഷം ആവർത്തിച്ചു. കൊളോസസ് മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം, നാലാം അധ്യായം പതിനഞ്ചാം തിരുവചനം, രണ്ട് കൊറിന്തോസ് നാലാം അധ്യായം ഇവ വായിക്കുക. നവംബർ ഇരുപത്തിയേഴിന് നമ്മുടെ അമ്മ മറിയം പുറപ്പാട് ഇരുപത്തിയഞ്ചാം അധ്യായം എട്ടാം തിരുവചനം പരാമർശിച്ചു. അതിങ്ങനെയാണ്: ഞാൻ അവരുടെ നടുവിൽ വസിക്കേണ്ടതിന് അവർ എനിക്കൊരു വിശുദ്ധ മന്ദിരമുണ്ടാക്കണം. ഈ ഭാഗത്തിന്റെ പ്രാധാന്യം ദൈവം ഇസ്രായേൽക്കാർക്ക് യഹോവയെ അവരുടെ മുമ്പാകെ കൊണ്ടുവരുന്ന വാഗ്ദാന പേടകം നിർമ്മിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു എന്നതാണ്. പുതിയ നിയമവും ആദ്യകാല സഭയും പരിശുദ്ധ മറിയത്തെ പുതിയ വാഗ്ദാന പേടകമായി മനസ്സിലാക്കിയിരുന്നു. അവൾ പരിശുദ്ധാത്മാവിൻ്റെ വാസസ്ഥലവും പുത്രനെ വഹിക്കുന്നവളുമായിരുന്നു. പരിശുദ്ധ കന്യക ഈ പുരാതന പഠിപ്പിക്കൽ ആവർത്തിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിലെ സന്ദേശം. എല്ലാ മനുഷ്യവർഗവും മലിനമായിരിക്കുന്നു. അതെന്താണ് ആഗ്രഹിക്കുന്നതെന്ന് അതിനറിയില്ല. അത് ദുഷ്ടന്റെ അവസരമാണ്. പക്ഷേ അവൻ വിജയിയായിരിക്കില്ല. എൻ്റെ മകളെ, മഹത്തായ യുദ്ധത്തിൽ യേശുക്രിസ്തു വിജയിക്കും. നീ ആശ്ചര്യപ്പെടാൻ അനുവദിക്കരുത്. നീ ജാഗരൂകയായിരിക്കണം. ഇക്കാരണത്താൽ മകളെ, ഞാൻ ഇത്രയധികം പ്രാർത്ഥനയും ദൈവത്തോടുള്ള ഇത്രയധികം അനുസരണവും ആവശ്യപ്പെടുന്നു. ഞാനിത് മുഴുവൻ ലോകത്തിനുമായി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊൻപതിലെ സന്ദേശം. എൻ്റെ സന്ദേശങ്ങളെക്കുറിച്ച് പറയൂ. നിങ്ങൾക്കവ മറയ്ക്കാൻ കഴിയില്ല. അത് നിങ്ങളുടെ പിതാവിൻ്റെ ഇഷ്ടമാണ്. ചെയ്യാൻ കഴിയാത്തത് അവൻ ആവശ്യപ്പെടുകയോ പറയാൻ കഴിയാത്തത് പറയുകയോ ചെയ്യില്ല. മത്തായി പത്താം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ തിരുവചനങ്ങൾ, മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും തിരുവചനങ്ങൾ, മർക്കോസ് ഏഴാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെ തിരുവചനങ്ങൾ വായിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി എട്ടിലെ സന്ദേശം. ഈ നിമിഷങ്ങളിൽ മുഴുവൻ മനുഷ്യരാശിയും ഒരു നൂലിൽ തൂങ്ങിക്കിടക്കുകയാണ്. നൂൽ പൊട്ടിയാൽ രക്ഷയിലെത്താത്തവർ ഏറെയായിരിക്കും. വേഗം, കാരണം സമയം അതിക്രമിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി പതിനഞ്ചിലെ സന്ദേശം. എൻ്റെ മക്കളെ, യേശുക്രിസ്തുവിനെ അനുസരിക്കാതിരിക്കരുത്. കാരണം നിങ്ങൾ പാപം ചെയ്യുന്നത് കണ്ട് അവൻ്റെ നിർമ്മലമായ ഹൃദയം വേദനിക്കുന്നു. നിങ്ങൾ കഴിയുന്നത്ര പൂർണ്ണരായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ആരും ലൗകിക പ്രലോഭനങ്ങളിൽ വീഴുന്നത് അവൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മക്കളെ, ഇന്ന് തന്നെ നിന്റെ ഹൃദയം സഹോദരനായി തുറക്കുക. ഇതറിയിക്കുക, കാരണം അതെൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും ഇഷ്ടമാണ്. ആമേൻ. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ വായിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിലെ സന്ദേശം. ദുഷ്പ്രവർത്തികൾക്ക് അനുതപിക്കുന്നവർക്ക് കർത്താവ് ഉത്തരം നൽകും. കർത്താവ് പറയുന്നു, മാനസാന്തരപ്പെടുവിൻ, ഞാൻ നിങ്ങളോട് ക്ഷമിക്കും. ശത്രു മുന്നേറുകയില്ല. നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ കൈ അവനെ തടയും. സമയമാകുമ്പോൾ അവൻ എല്ലാ തിന്മകളെയും പിഴുതെറിയും, നിങ്ങളെ ശുദ്ധീകരിക്കും. നിങ്ങൾ നല്ല ക്രിസ്ത്യാനികളാകും. സ്വർഗത്തിന് മഹത്വം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പന്ത്രണ്ടിലെ സന്ദേശം. ഞാൻ പ്രത്യക്ഷപ്പെട്ട മറ്റു സ്ഥലങ്ങളിൽ കർത്താവ് സന്നിഹിതനായിരുന്നു. എൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ കൈയില്ലാതെ ഒന്നും സാധ്യമല്ല. നിങ്ങൾ മുമ്പ് കേട്ടിരുന്നതും എന്നാൽ പരിശീലിക്കാത്തതുമായ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നു. ഇപ്പോൾ കർത്താവ് നിങ്ങൾക്ക് ഒരു പുതിയ അവസരം നൽകുന്നു. ഉത്തരം നിങ്ങളിലാണ്. ആമേൻ, ആമേൻ. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം വായിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഏഴിലെ സന്ദേശം. സമാധാനത്തെ സ്നേഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, കാരണം യുദ്ധം പൂർണ്ണമായ നാശം വരുത്തുന്നു. മനുഷ്യർക്ക് അവരുടെ അഭിലാഷത്തിൻ്റെയും അധികാരത്തിൻ്റെയും പ്രേരണയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നത് കാണുന്നത് ഭയാനകമാണ്. പൂർണ്ണമായ സന്തോഷത്തിലേക്ക് നയിക്കുന്ന യഥാർത്ഥ ജീവിതബോധം എവിടെയാണെന്ന് അവർക്കറിയില്ല. ദൈവത്തിന് മാത്രമേ അത് നേടാൻ കഴിയൂ. അത് സാധ്യമാക്കാനുള്ള ശക്തി ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ പതിനെട്ടിലെ സന്ദേശം. യേശു ക്രിസ്തുവിനെ മുറിപ്പെടുത്തുന്നവർ അവനെ ചമ്മട്ടി കൊണ്ടടിക്കുകയും ക്രൂശിക്കുകയും ചെയ്തവരെ പോലെയാണ്. അങ്ങനെയാണ് അവനത് അനുഭവപ്പെടുന്നത്. അവൻ വളരെ തീവ്രമായി അപമാനങ്ങളും അനീതികളും സഹിക്കുന്നു. ജീവൻ നൽകുന്ന ദൈവം തന്നെയാണ് നിങ്ങളുടെ ദുഃഖത്തെ ആശ്വസിപ്പിക്കുകയും നിത്യജീവന്റെ സന്തോഷം നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നതെന്ന് ഓർമ്മിക്കുക. ആമേൻ, ആമേൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആഴ്ചയിലെ ചില ദിവസങ്ങളിൽ ഗ്ലാഡിസിന്റെ കൈത്തണ്ടയിൽ രക്തമൊഴുകുന്ന മുറിവുകൾ അനുഭവപ്പെട്ടു. ഇത് ക്രൂശീകരണത്തെ പ്രതീകപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബറിൽ ഗ്ലാഡിസ് സാൻ നിക്കോളാസിലെ പുതിയ ബിഷപ്പ് ഡൊമിങ്കോ സാൽവഡോർ കാസ്റ്റഗ്നയെ കണ്ടു. തുടർന്ന് അദ്ദേഹം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുമായി ഈ പ്രതിഭാസത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഡിസംബർ രണ്ടിന് മേരി അവളോട് പറഞ്ഞു, ഞാൻ ലോകത്തിലേക്ക് വരുന്നുണ്ടെന്ന് ആളുകൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രതിച്ഛായയും എൻ്റെ വാക്കുകളും സാൻ നിക്കോളാസിലെ ജപമാല മാതാവ് എന്നിവ ഉപയോഗിച്ച് നിങ്ങളൊരു മെഡൽ വരയ്ക്കണം. മറുവശത്ത് മെഡൽ ധരിക്കുന്നവർക്ക് യേശു നൽകുന്ന ഏഴ് കൃപകളെ പ്രതിനിധീകരിക്കുന്ന ഏഴ് നക്ഷത്രങ്ങളുള്ള പരിശുദ്ധ ത്രിത്വവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ ഇരുപതിലെ സന്ദേശം. ദുഷ്ടൻ തങ്ങളിൽ നിക്ഷേപിക്കുന്ന വിഷത്തെക്കുറിച്ച് ആളുകൾക്കറിയില്ല. അവർ സ്വയം പരീക്ഷിക്കപ്പെടാൻ അനുവദിക്കുന്നു. ഇന്ന് ആ പെരുമാറ്റത്തിലൂടെ അവർ ക്രിസ്തുവിനെ ക്രൂശിക്കുന്നത് തുടരുന്നു. അതുകൊണ്ടാണ് കർത്താവ് തൻ്റെ മക്കളെ ഉപദേശിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജനുവരി പതിനൊന്നിലെ സന്ദേശം. ഞാൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നവരിൽ അത്തരം മന്ദത കാണുമ്പോൾ എൻ്റെ കണ്ണുകൾ നനയുന്നു. കാരണം അവർ സ്വയം മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ അവർ മരണത്തിലേക്ക് പോകുമെന്ന് എനിക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂൺ പതിമൂന്നിന് പരിശുദ്ധ അമ്മയുടെ സന്ദേശം. കർത്താവിന് പ്രാർത്ഥനയ്ക്ക് എത്രമാത്രം മൂല്യമുണ്ടെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എൻ്റെ മക്കളെ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയധികം പ്രാർത്ഥന ആവശ്യപ്പെടുന്നത്. ധ്യാനിച്ചുകൊണ്ട് പരിശുദ്ധ ജപമാല ചൊല്ലുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ കർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ ഒരു യഥാർത്ഥ ഗാനം പോലെ ഉയരുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിലെ സന്ദേശം. നിങ്ങൾക്ക് സ്വയം ചോദിക്കാം, തൻ്റെ അസ്തിത്വം മറക്കുന്നവരോട് കർത്താവിനെ ക്ഷമിക്കാൻ കഴിയുമോ? അതേ മക്കളെ, അവൻ്റെ വലിയ കാരുണ്യ നിമിത്തം കർത്താവിന് ക്ഷമിക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കരുണയെ അമിതമായി മുതലെടുക്കരുത്. എൻ്റെ മേലങ്കിയിൽ ശക്തമായി പറ്റിപ്പിടിക്കുക, കാരണം അത് നിങ്ങളെ ശുദ്ധീകരിക്കുകയും കർത്താവിൻ്റെ മുമ്പാകെ നിങ്ങളെ നിർമ്മലരായി അവതരിപ്പിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും അതിവിശുദ്ധത്തിന് മഹത്വം. ഏശയ്യാ ഇരുപത്തിയൊൻപതാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവചനങ്ങൾ, മുപ്പതാം അധ്യായം പതിനെട്ടാം തിരുവചനം, ഇരുപത്തൊന്നാം അധ്യായം ഇവ വായിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മാർച്ച് ഏഴിലെ സന്ദേശം. മകളെ, തിന്മയുടെ രാജകുമാരൻ ഇന്ന് തൻ്റെ എല്ലാ ശക്തിയോടെയും വിഷം ചൊരിയുന്നു. കാരണം അവൻ്റെ ദുഃഖകരമായ ഭരണം അവസാനിക്കുന്നതായി അവൻ കാണുന്നു. അവൻ ഇനി വളരെ കുറച്ച് മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അവൻ്റെ അവസാനം അടുത്തിരിക്കുന്നു. ആമേൻ, ആമേൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മെയ് ഇരുപത്തിയഞ്ചായപ്പോഴേക്കും പരിശുദ്ധ കന്യക വിവരിച്ച മെഡൽ ആവശ്യപ്പെട്ടതുപോലെ സൃഷ്ടിക്കുകയും നിർമ്മിക്കപ്പെടുകയും പ്രചാരത്തിലാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ പതിനൊന്നിലെ സന്ദേശം. എൻ്റെ മകളെ, ദുഷ്ടൻ ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു, അത് സത്യമാണ്. പക്ഷേ അത് കുറച്ചു കാലം മാത്രം നീണ്ടു നിൽക്കുന്നൊരു വിജയമാണ്. കർത്താവ് അവന് സമയം നൽകുക മാത്രമാണ് ചെയ്യുന്നത്. മനുഷ്യന് ദൈവത്തിലേക്ക് മടങ്ങാൻ ദൈവം നൽകുന്ന അതേ സമയം. അതുകൊണ്ടാണ് ദുർഗുണങ്ങളും ലൗകികതയും അനുദിനം വർദ്ധിക്കുന്നത്. ബലഹീനതകൾ ശക്തികളായി മാറേണ്ടി വരും. അങ്ങനെ തിന്മയിൽ നിന്ന് മുക്തി നേടാൻ കഴിയും. ഇതുവരെ മനുഷ്യന്റെ ഹൃദയം പൂർണ്ണമായും ആക്രമിക്കപ്പെട്ടിട്ടില്ല. ദൈവത്തിന് മഹത്വം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഫെബ്രുവരി ആറിലെ സന്ദേശം. എൻ്റെ മകളെ, ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ എല്ലാ സഹോദരന്മാർക്കും വേണ്ടിയുള്ള പേടകമാണ്. ഞാൻ സമാധാനത്തിൻ്റെ പേടകമാണ്, രക്ഷയുടെ പേടകമാണ്. എൻ്റെ മക്കൾ ദൈവരാജ്യത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് പ്രവേശിക്കേണ്ട പേടകം. ഈ അമ്മയ്ക്കൊരു തടസ്സവുമില്ല, മക്കൾക്കും ഒരു തടസ്സവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിൽ പതിനൊന്നിന് ബിഷപ്പ് കാസ്റ്റഗന വീണ്ടും പോപ്പ് ജോൺ പോൾ രണ്ടാമനെ കാണുകയും അർജന്റീനയിലെ സാൻ നിക്കോളാസിൽ നടക്കുന്ന പ്രതിഭാസത്തെക്കുറിച്ചൊരു പഠനം നടത്തുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് പത്തിലെ സന്ദേശം. ദൈവത്തിനു വേണ്ടി ഒന്നും ചെയ്യാതെ അവനിൽ നിന്നെല്ലാം പ്രതീക്ഷിക്കരുത്. ഉണർന്ന് കർത്താവിലേക്ക് മടങ്ങുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിലെ സന്ദേശം. എൻ്റെ പ്രിയ മകളെ, എത്ര ദുഃഖകരമായി നഷ്ടപ്പെട്ട യൗവനമാണിത്. മയക്കുമരുന്നിനടിമയും അനായാസമായ ജീവിതവുമാണ് ദുഷ്ടൻ യുവാക്കൾക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ചിത്രം. വളരെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്യുന്ന പാപം അവരെ ദൈവത്തിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകറ്റുന്നു. അവർ ദൈവമാതാവിലേക്ക് കണ്ണുകൾ തിരിക്കുകയാണെങ്കിൽ അമ്മ അവരെ വീണ്ടും ദൈവത്തെ കണ്ടെത്താൻ സഹായിക്കും. അവർ മാതൃഹൃദയത്തെ തുളച്ചു കയറുകയാണെങ്കിൽ മാത്രമേ അവർക്ക് കർത്താവിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഒക്ടോബർ പതിമൂന്നിന് പരിശുദ്ധ മറിയം ആഗ്രഹിച്ച പള്ളിയുടെ വിശുദ്ധ മന്ദിരത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മാർച്ച് ഇരുപത്തിയൊന്നിന് ഭൂമിയെ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുന്ന ഒരു ദർശനം തനിക്ക് ലഭിച്ചതായി ഗ്ലാഡിസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു ഭാഗം മൂന്നിൽ രണ്ട് ഭാഗത്തെയും മറ്റേ ഭാഗം മൂന്നിൽ ഒന്നിനെയും പ്രതിനിധീകരിക്കുന്നു. ചെറിയ ഭാഗത്ത് അവൾ പരിശുദ്ധ കന്യകാമറിയത്തെ കാണുന്നു. തുടർന്ന് പരിശുദ്ധയമ്മ ഗ്ലാഡിസിനോട് പ്രതികരിച്ചു, ലോകം പകുതി നശിച്ചതായി നിങ്ങൾ കാണുന്നു. ഈ പ്രകാശകിരണങ്ങൾ എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് അയക്കുന്നത്. അത് കഴിയുന്നത്ര ഹൃദയങ്ങളെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയം സർവശക്തമാണ്, പക്ഷേ ഹൃദയങ്ങൾ തയ്യാറല്ലെങ്കിൽ അതിനൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ആത്മാക്കളെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ പ്രാർത്ഥനയും മാനസാന്തരവുമാണ്. ഇരുട്ടിൽ എന്നേക്കുമായി തടവിലാക്കപ്പെടാതിരിക്കാൻ ഓരോ ആത്മാവും തയ്യാറെടുക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഏപ്രിൽ ഒന്ന് ദുഃഖവെള്ളിയാഴ്ചയിലെ സന്ദേശം. എൻ്റെ മകളെ, അവൻ്റെ കഷ്ടപ്പാടുകൾക്ക് തുടക്കമിട്ടത് അടിയായിരുന്നു. പിന്നെ മുള്ളുകളും നഖങ്ങളും കുന്തവുമായിരുന്നു. അവൻ സഹിക്കുന്നത് കാണുന്നത് എനിക്ക് വളരെ വേദനാജനകമായിരുന്നു. ഇന്നത് പാപങ്ങളാണ്, വേദനിപ്പിക്കുന്ന വാക്കുകളാണ്, നിരീശ്വരവാദമാണ്. അതെ, വീണ്ടും അവർ എൻ്റെ മകനെ ക്രൂശിക്കുന്നു. വീണ്ടും എൻ്റെ ഹൃദയം ചോരയൊലിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഡിസംബർ എട്ടിലെ സന്ദേശം. ഇത്രയധികം ആശയക്കുഴപ്പങ്ങളും ആത്മാക്കളിൽ വെളിച്ചക്കുറവും നിറഞ്ഞ ഈ കാലത്ത് ഇത്രയധികം അന്ധകാരത്തിനിടയിൽ നിങ്ങളെ നയിക്കുന്നത് എൻ്റെ ഏറ്റവും ശുദ്ധമായ വെളിച്ചമായിരിക്കും. പുത്രന് മുമ്പുള്ള മധ്യസ്ഥയാണ് അമ്മയെന്ന് സമ്മതിക്കാത്ത കുട്ടികളിൽ പലരുമുണ്ട്. അമ്മയിലൂടെ പുത്രൻ്റെ അടുക്കലേക്ക് പോകുന്നതിനെ പലരും എതിർക്കുന്നു. എല്ലാ മനുഷ്യരോടും ഞാൻ പറയുന്നു, എല്ലാ അനിശ്ചിതത്വങ്ങളെയും മറികടക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. ഈ അമ്മ പുത്രനുമായുള്ള നിങ്ങളുടെ കൂടിക്കാഴ്ച സാധ്യമാക്കും. ഇതിനായി നിങ്ങൾ ചെറുതാകുകയും എളിമപ്പെടുകയും എൻ്റെ ഹൃദയത്തിൽ നിങ്ങളെ തന്നെ ഉപേക്ഷിക്കുകയും വേണം. ഞാൻ ഉറപ്പ് നൽകുന്നു, സംശയിക്കരുത്. മകളെ, പ്രസംഗിക്കുക. സ്വർഗത്തിന് മഹത്വം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഡിസംബർ പത്തിലെ സന്ദേശം: ദൈവം ഉപേക്ഷിച്ചത് മനുഷ്യരെയല്ല, മറിച്ച് മനുഷ്യവർഗം ഉപേക്ഷിച്ചത് ദൈവത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി പതിനേഴിലെ സന്ദേശം: ഇനി ലോകം അറിയണം ക്രിസ്തുവിൻ്റെ അമ്മ സാത്താനെ ജയിക്കുമെന്ന്. കാരണം അവളുടെ അരികിൽ അവളുടെ പുത്രന്റെ എളിമയുള്ളവർ ഉണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിലെ സന്ദേശം: ഈ കാലത്തേക്ക് കർത്താവ് ഒരു അടയാളം നിശ്ചയിച്ചിട്ടുണ്ട്, സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ. കുട്ടികൾ ഗ്രഹിക്കേണ്ട പ്രത്യാശ അവളാണ്. അമ്മ നിങ്ങളുടെ മേൽ കണ്ണുകൾ പതിപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ കണ്ണുകളും ഹൃദയവും ദൈവത്തിൽ സ്ഥാപിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മെയ് പതിമൂന്നിലെ സന്ദേശം: എൻ്റെ മക്കളെ, മുമ്പ് ഫാത്തിമയിലായിരുന്നതുപോലെ ഇന്ന് ഭൂമിയിൽ എൻ്റെ സന്ദർശനങ്ങൾ പുതുക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യവംശം വളരെ നാടകീയമായ സമയങ്ങളിലൂടെ കടന്നു പോകുന്നതിനാൽ അവ കൂടുതലും ഇടയ്ക്കിടെയും ദീർഘവുമായി മാറുന്നു. ദൈവസേവനത്തിൽ അവർ അതുല്യരായിരിക്കണമെന്ന് മനുഷ്യവർഗം മനസ്സിലാക്കിയിട്ടില്ലേ? അവർ എതിർത്താൽ അവരുടെ ആത്മാക്കൾ നശിക്കും. പ്രാർത്ഥനയിലേക്കും മാനസാന്തരത്തിലേക്കുമുള്ള എൻ്റെ ക്ഷണം പല ഹൃദയങ്ങളും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് പിശാചിൻ്റെ പ്രവൃത്തി വളരുകയും വികസിക്കുകയും ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പ്രാർത്ഥനയിലൂടെയും മാനസാന്തരത്തിലൂടെയും മാത്രമേ നിങ്ങൾക്ക് ദൈവത്തിലേക്ക് മടങ്ങാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ഹൃദയങ്ങൾ വരണ്ടതായി അവൻ കാണാതിരിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മെയ് ഇരുപത്തിനാലിലെ സന്ദേശം: എൻ്റെ മക്കളെ, ഞാൻ സ്വർഗത്തിൻ്റെ വാതിലും ഭൂമിയിലെ സഹായവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബർ ഏഴിലെ സന്ദേശം: എൻ്റെ മക്കളെ, എൻ്റെ മകൻ എന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു. അവനിൽ എത്തിച്ചേരാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന ആത്മാക്കളുടെ വഴികാട്ടിയാവുക, അത് പ്രസംഗിക്കുക. ഗ്ലാഡിസിന് യേശുവിൽ നിന്ന് അറുപത്തിയെട്ട് സന്ദേശങ്ങളും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബർ മുപ്പതിന് യേശുവിൽ നിന്ന് ലഭിച്ച സന്ദേശം: മുമ്പ് ലോകം നോഹയുടെ പെട്ടകത്തിലൂടെയാണ് രക്ഷിക്കപ്പെട്ടത്. ഇന്ന് ആ പെട്ടകം എൻ്റെ അമ്മയാണ്. അവളിലൂടെ ആത്മാക്കൾ രക്ഷിക്കപ്പെടും. കാരണം അവൾ അവരെ എന്നിലേക്ക് കൊണ്ടുവരും. എൻ്റെ അമ്മയെ നിരസിക്കുന്നവൻ എന്നെ നിരസിക്കുന്നു. ഇക്കാലത്ത് പലരും ദൈവകൃപയെ കടന്നു പോകാൻ അനുവദിക്കുന്നില്ല. മൊത്തത്തിൽ പരിശുദ്ധ അമ്മ നൽകിയ ആയിരത്തി എണ്ണൂറ്റി പതിനാറ് സന്ദേശങ്ങളിൽ ഓരോന്നും ഗ്ലാഡിസ് എഴുതി വെച്ചു. പ്രത്യക്ഷീകരണങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് അവൾക്ക് വായിക്കാനോ എഴുതാനോ അറിയില്ലായിരുന്നു. പക്ഷേ അവൾക്ക് ലഭിച്ച നിരവധി സന്ദേശങ്ങൾ വളരെ വ്യക്തതയോടെയും കൃത്യതയോടെയും രേഖപ്പെടുത്താൻ അവൾക്ക് കഴിഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനൊന്നിന് സന്ദേശങ്ങളും സന്ദർശനങ്ങളും അവസാനിച്ചു. പുരോഹിതന്മാർ, മനഃശാസ്ത്രജ്ഞർ, ദൈവശാസ്ത്രജ്ഞ പണ്ഡിതന്മാർ, മനോരോഗ വിദഗ്ധർ എന്നിവരുടെ ഒരു കമ്മീഷൻ ഗ്ലാഡിസും അവളുടെ സന്ദേശങ്ങളും ആധികാരികമാണെന്നും രോഗശാന്തികൾ അമാനുഷികവും യഥാർത്ഥവുമാണെന്നും അവളുടെ മാനസികാവസ്ഥ സന്തുലിതവും ആരോഗ്യകരവും ഭ്രമാത്മകതയില്ലാത്തതുമാണെന്നും പ്രഖ്യാപിച്ചു. ബിഷപ്പ് കാക്സ്റ്റന പ്രത്യക്ഷപ്പെടലുകൾക്ക് അംഗീകാരം നൽകി. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളിലും പ്രാർത്ഥനയുടെയും ജപമാലയുടെയും മാനസാന്തരത്തിൻ്റെയും ആവശ്യകതയെക്കുറിച്ചും ഈശോയിലേക്ക് എത്തിച്ചേരേണ്ടതിനെക്കുറിച്ചും പരിശുദ്ധ അമ്മ സന്ദേശങ്ങൾ നൽകുന്നു. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ അമ്മ വെളിപ്പെടുത്തി തന്ന സന്ദേശങ്ങളിൽ പറയുന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, ക്ലേശകരമായ ഈ കാലത്ത് നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുവിൻ. പിശാച് നിങ്ങളെ അടിമപ്പെടുത്താൻ ശ്രമിക്കും. എൻ്റെ മക്കളെ, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക. എൻ്റെ മണവാളൻ നിങ്ങളെ സഹായിക്കും. അവിടുന്ന് നിങ്ങളിൽ ആവസിക്കട്ടെ. മക്കളെ, നിങ്ങൾ എൻ്റെ ഈശോയുടെ പേരിൽ നിന്ദിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്തേക്കാം. നിങ്ങളതെല്ലാം സന്തോഷപൂർവ്വം സഹിക്കുക. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വളരെ വലുതായിരിക്കും. മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. നിങ്ങളുടെ ജീവിതം ഒരു പ്രാർത്ഥനയാകട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൽ ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം നൽകുക. ഹല്ലേലൂയ. എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പ്രാർത്ഥനയിൽ കരുത്താർജിക്കുവിൻ. നിങ്ങളുടെ ശരീരത്തിന് ഭക്ഷണവും ജലവും കൊണ്ടുള്ള കരുത്ത് വേണ്ടതുപോലെ തന്നെ നിങ്ങളുടെ ആത്മാവിന് പ്രാർത്ഥന വഴിയുള്ള കരുത്ത് ആവശ്യമാണ്. പ്രാർത്ഥനയില്ലെങ്കിൽ നിങ്ങളുടെ ആത്മാക്കൾ മരിച്ചു പോകും. അങ്ങനെയുള്ളവർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ളവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ നിങ്ങൾ എൻ്റെ ഈശോയോട് പ്രാർത്ഥിക്കുവിൻ. ഞാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. മാനസാന്തരത്തിനായും പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിൽ എത്തിച്ചേരുവാനായും നമുക്ക് ജപമാല ചൊല്ലി ഈ ഒക്ടോബർ മാസം പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.